ഉണ്ടാകൂ എന്ന് പറയുമ്പോഴേക്ക് അത് ഉണ്ടാകുന്നതാണ്. അതിവരെ പിന്നെ ഖുതുബുൽ ആലമായി ആരാണോ ഓരോ കാലഘട്ടത്തിലും വരുന്നത് ആ ഖുതുബുൽ ആലമിന് ഇവർ നൽകുന്ന പദവികളിൽപ്പെട്ട ഒന്നാണ്. ഇപ്പോൾ CM മടവൂരാണ് ഈ കാലത്തെ ഖുതുബുൽ ആലം. മടവൂരിൽ മറവ് ചെയ്യപ്പെട്ട വർഷങ്ങളായി മരണപ്പെട്ടിട്ടുള്ള CM മടവൂരാണ്. ആ CM മടവൂരിനെ സംബന്ധിച്ച് കാന്തപുരം മുസ്ലിയാരുടെ അവതാരികയോടുകൂടി ഇറക്കപ്പെട്ട അൽ മൗലിദുന്നൂരി ലിൽ ഗൗസിൽ മദവൂരി ഒരു സഖാഫി എഴുതിയ പുസ്തകമാണ്. ഈ പുസ്തകത്തിന്റെ 87-ാമത്തെ പേജിലെ ഹിസ്ബ് അത് തുടങ്ങണതിന് എങ്ങനെ അറിയോ? അത് തുടക്കത്തിൽ കാണാം, വദുത്ത സിരീഫി മല്ലൗ ഖാല ലിഷൈഇൻ കുൻ ലക്കാന. അത് ഈ പ്രപഞ്ചത്തിലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് വരുമ്പോൾ ഒരു കാര്യത്തോട് അത് ഉണ്ടാകാൻ പറഞ്ഞാൽ അത് ഉണ്ടാകും എന്നതിനുള്ള പവർ, ശക്തി ആർക്കുണ്ട് ഇത്രേ? ഇയാൾക്കുണ്ട്. സ്വന്തം ജീവിതത്തിൽ രോഗം ഉണ്ടായിട്ട് ആ രോഗം മാറ്റാൻ പറ്റാത്ത ആളാണ് ഇയാൾ. അങ്ങനെയുള്ള ആളുടെ ചരിത്രം അവർ എല്ലാ ചരിത്രത്തിലും കാണാം. നിസ്കാരം ഉണ്ടായിരുന്നില്ല ഇയാൾക്ക്, നോമ്പെടുത്തവരെ നോമ്പ് മുറിപ്പിച്ചിരുന്ന ആളാണ്, നിഷിദ്ധങ്ങളായ പല കാര്യങ്ങളും ചെയ്ത ആളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരാളെ അള്ളാഹുവിന്റെ മക്കാമിലേക്ക് കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ അത് എന്തുമാത്രം ഗൗരവമുള്ള കാര്യമാണ്. യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ സംബന്ധിച്ച് ഇവർക്ക് ഈ ഷിയാ സൂഫി ധാരയിലൂടെയല്ലാതെ അഹ്ലുസുന്നയുടെ വഴിയിലൂടെ പഠിച്ചതോ മനസ്സിലാക്കിയതോ ആയ ഒരു വിവരം ഇവർക്കില്ല.